ഇതിനായി നമ്മൾ ചെയ്യേണ്ടത് ആദ്യം നമ്മുടെ ഫോണിൽ നിന്ന് നമ്മൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുകയാണ്. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിൽ വലത് ഭാഗത്തായിട്ട് നമ്മുടെ പ്രൊഫൈൽ ഉണ്ടായിരിക്കും. ചില ഫോണുകളിൽ വ്യത്യാസം വരും, എങ്കിലും എവിടെയാണോ അതുള്ളത് നമ്മുടെ പ്രൊഫൈലിനകത്ത് ക്ലിക്ക് ചെയ്യുക. പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഓപ്ഷൻ നമുക്ക് കിട്ടുന്നത് മാനേജ് ആപ്സ് ആൻഡ് ഡിവൈസ് എന്നുള്ളതാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിലായിട്ട് മാനേജ് എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് ക്ലിക്ക് ചെയ്യുക. അപ്പം നിലവിൽ അവിടെ ഒരു ഗ്രീൻ കളറിൽ കിടക്കുന്നതാണ് this device എന്ന് പറഞ്ഞിട്ട് കിടക്കുന്നതാണ്. ഇവിടെയാണ് നമ്മുടെ ഫോണിൽ നമ്മൾ ഓൾറെഡി ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷനെല്ലാം നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ this device എന്ന് എഴുതിയിരിക്കുന്ന ഭാഗത്ത് തന്നെ താഴെയായിട്ടൊരു not installed എന്ന് കൊടുത്തിട്ടുണ്ട്, അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ കാണുന്ന ആപ്ലിക്കേഷനുകളാണ് നമ്മൾ ഫോണിൽ നേരത്തെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളതും അല്ലാതെ നമ്മളിപ്പോൾ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷനുകൾ. അപ്പോൾ നമുക്കത് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ഈ ഗൂഗിൾ I D ഉപയോഗിച്ച്, ഇമെയിൽ I D ഉപയോഗിച്ച് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് മാത്രമേ നമുക്കിവിടെ കാണാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ ഇമെയിൽ I D മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് കാണാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ ഓൾറെഡി ഈ പഴയ ഒരു ഇമെയിൽ I D നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഈ വീഡിയോ ഉപകാരപ്പെടത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഇപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആ ആപ്ലിക്കേഷൻ്റെ ഭാഗത്ത് ഇതുപോലെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ വലത് വലത് ഭാഗത്ത് മുകളിലായിട്ടൊരു ഇൻസ്റ്റാളേഷൻ്റെ പടം കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് ക്ലിക്ക് ചെയ്താൽ അത് ഡൗൺലോഡ് ആവും. പിന്നെ ചില വീഡിയോകളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇതുപോലെ കുറേ ഈ ഒരു ഓപ്ഷൻ എടുത്തിട്ട് അവർ പറയും ഇതുപോലെ ഫോണിൻ്റെ മെമ്മറി ഫുള്ളായിരിക്കുന്നു, അപ്പോൾ നിങ്ങൾക്ക് മെമ്മറി എത്ര ഡിലീറ്റ് ചെയ്തിട്ടും കുറയുന്നില്ല, അങ്ങനൊരു സാഹചര്യം വരുമ്പോൾ നിങ്ങൾ ഇത് ഡിലീറ്റ് ചെയ്താൽ മെമ്മറി കുറയും എന്ന് പറയുന്നതോട്ട് എനിക്ക് യാതൊരു അഭിപ്രായമില്ല അതിനെക്കുറിച്ച്. കാരണം ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ മെമ്മറി ഒരിക്കലും കുറയുന്നില്ല. കാരണം ഇത് നമ്മൾ ഡിലീറ്റ് ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷനുകളാണ്. അതിൻ്റെ എത്ര മെമ്മറി ഉണ്ട് എന്നുള്ളത് മാത്രം അതവിടെ കാണിക്കുന്നു. കണ്ടോ, ഇവിടെ എഴുപത്തിയെട്ട്, അവിടെ കാണിച്ച പോലെ തന്നെയാണ് എഴുപത്തെട്ട്. ഫേസ്ബുക്ക് ഇപ്പോൾ എനിക്ക് ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ എഴുപത്തെട്ട് എം ബി ഉണ്ടെന്നാണ് കാണിക്കുന്നത്. ആണെങ്കിൽ നമുക്കത് ഒന്നുകൂടെ കാണാം. കണ്ടില്ലേ, എഴുപത്തെട്ട് എം ബി. അതുപോലെ ഇപ്പോൾ ഫെഡ് ബാങ്ക് അത് വേണം എന്നുണ്ടെങ്കിൽ അവിടെ പതിനാല് എം ബി ആണ് കാണിക്കുന്നത്. ഇത് പതിനാല് എം ബി നമ്മുടെ ഫോണിൽ പതിനാല് എം ബി അത് എടുക്കുന്നു എന്നുള്ളതല്ല, ആ ആപ്ലിക്കേഷനിൽ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എത്ര എം ബി വേണമെന്നുള്ളത് മാത്രമാണ് അവിടെ കാണിക്കുന്നത്. ഇതൊരിക്കലും നിങ്ങളുടെ ഫോണിൻ്റെ മെമ്മറിയെ ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നില്ല. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത് വേണമെന്നുള്ളവർ ഒന്നുകിൽ അതിൻ്റെ പുറത്ത് ക്ലിക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഈ സൈഡിൽ നമുക്കിവിടെ ഒരു ചെക്ക് ബോക്സ് കൊടുത്തിട്ടുണ്ട്. ചെക്ക് ബോക്സിൽ കൊടുത്താൽ ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരെണ്ണമേ ഉള്ളെങ്കിൽ ആ ഫേസ്ബുക്കിൽ ഫേസ്ബുക്കാണ് വേണ്ടതെങ്കിൽ ഇപ്പോൾ ഫേസ്ബുക്കിൻ്റെ എഴുതിയിരിക്കുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നമ്മൾ മെയിൻ പേജിലോട്ട് വരും. അവിടെ നമുക്ക് ഇൻസ്റ്റാൾ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഏതാണോ ആവശ്യമുള്ളത് അത് ഇൻസ്റ്റാൾ ചെയ്തെടുക്കാം.